സ്കൂൾ പഠനകാലത്ത് തന്നെ മനസ്സിൽ കൊണ്ടു നടന്ന മോഹങ്ങളാണ് ഓരോന്നായി പൂവണിയുന്നത്. കഴിഞ്ഞ തവണ കാശ്മീരിലേക്കായിരുന്നു യാത്ര. അതിനു മുൻപ് ചെന്നൈക്ക്. ഇക്കഴിഞ്ഞ മാസം അത് നേപ്പാളിലേക്കായി. ഇന്ത്യയിൽ 20ഓളം സംസ്ഥാനങ്ങളിലൂടെ അസ്കർ കടന്നുപോയി. 24-ാം വയസ്സിലായിരുന്നു ആദ്യത്തെ യാത്ര. സാധാരണ കുടുംബത്തിൽ ജനിച്ച അസ്കർ ജീവിതത്തിൽ വ്യത്യസ്തത പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു. സഹോദരങ്ങൾ പലതും വിദേശങ്ങളിൽ ജോലിയെടുക്കുന്നുണ്ട്. അവസരങ്ങൾ പലതുണ്ടായിട്ടും മറ്റു ജോലികൾക്കൊന്നും പോകാതെ സ്വന്തം നാട്ടിൽ കിണർ കൺസ്ട്രക്ഷൻ നടത്തുകയായിരുന്നു. പണിയെടുത്ത് കിട്ടുന്ന മുഴുവൻ തുകയും ഇത്തരം യാത്രകൾക്ക് വേണ്ടി മാത്രമായിരുന്നു. മറ്റാരുടെയും സാമ്പത്തിക സഹായമില്ലാതെയാണ് ഓരോ യാത്രയും. തന്റെ എല്ലാ യാത്രയിലും ഈ പഴയ പൾസർ ബൈക്ക് തന്നെയായിരുന്നു സാരഥി. പരസഹായിയായ അസ്കർ ഓരോ യാത്രയിലൂടെയും നേടുന്നത് വിലമതിക്കാനാകാത്ത അനുഭവങ്ങളാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു യാത്രയെങ്കിലും നമ്മൾ ചെയ്യണം. കാരണം നമുക്ക് സഹജീവികളോടുള്ള ഒരു സ്നേഹവും അതുപോലെ മറ്റുള്ളവരെ മനസ്സിലാക്കാനൊക്കെ നമുക്ക് ഒരു യാത്ര നിർബന്ധമാണ്. എല്ലാം നമ്മൾ കണ്ടറിയണം.
നാടേതുമായിക്കൊള്ളട്ടെ, സഹായം വേണ്ടിടത്ത് കഴിയുന്ന സഹായവും അസ്കർ ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ ഓരോരുത്തരും ഓരോ തവണയെങ്കിലും നമ്മുടെ നാടും വീടും വിട്ട് യാത്രകൾ നടത്തണമെന്നാണ് അസ്കർ പറയുന്നത്. അസ്കറിന് ഇനിയും യാത്രാമോഹങ്ങൾ ബാക്കിയുണ്ട്. അതിനായി പണസമാഹരണത്തിനു വേണ്ടി തൊഴിൽ ആരംഭിച്ചു കഴിഞ്ഞു. അസ്കറിന് കുടുംബമാണ് ഏറ്റവും കൂടുതൽ പിൻബലം നൽകുന്നത്. പിന്നെ കുറച്ച് കൂട്ടുകാരും വാളാട് APJ ഗ്രന്ഥശാല പ്രവർത്തകരും. നേപ്പാൾ യാത്രയ്ക്ക് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ടൗണിൽ ഫ്ളാഗ് ഓഫ് നൽകിയിരുന്നു. തിരിച്ചെത്തിയ അസ്കറിന് സ്വീകരണവും ഒരുക്കുന്നുണ്ട്. ഒരു വ്ളോഗർ കൂടിയായ അസ്കർ സാമ്പത്തിക ലാഭത്തിനു വേണ്ടിയല്ല ഇത് ചെയ്യുന്നത്. കാലങ്ങൾ കഴിയുമ്പോൾ ഇത്തരം സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്ന് ഓർക്കാനാണത്രേ. Devadas, Wayanadvision, Valad.